കുറച്ചു നേരം ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും ഇവിടെ നിന്നും യാത്ര തിരിച്ചു. KODAIKKANAL ഇൻ്റെ മലനിരകൾ കയറിയുള്ള യാത്ര വളരെ രസകരമായിരുന്നു. അതും അതിരാവിലെയുള്ള യാത്ര. കരങ്ങൾ തമ്മിൽ കൊട്ടിയും ആർപ്പ് വിളിച്ചും ഉല്ലസിച്ചൊരു യാത്രയായിരുന്നു അത്. ഊളന്മാരെ പോലെ കൂകി വിളിച്ചുള്ള യാത്രയാണല്ലോ അല്ലെങ്കിലും ഉല്ലാസയാത്ര എന്ന് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 8 മണിയോടുകൂടി തന്നെ നമ്മൾ കളം പിടിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം എല്ലാവരും തന്നെ ചായക്കടയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ചായക്കടയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു ചായകടി വടൈ, ചായകടി വടൈ.
വിജയുടെ സിനിമയിൽ കണ്ട സുബ്രഹ്മണ്യയെയും നമ്മളിവിടെ കാണാനിടയായി.
The day തുടങ്ങുമ്പോൾ തന്നെ വളരെ സൂപ്പറായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയായിരുന്നു നമ്മൾ താമസിച്ചത്. ഈ കാണുന്ന ഒരു ഹോം സ്റ്റേയിലാണ്. ഇന്നത്തെ നമ്മളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. 2-ാം തീയതിയാണ്. എല്ലാവരും ജിത്തോ കിത്തോ എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. KODAIKKANAL എക്സ്പ്ലോർ ചെയ്യാൻ.
ഈ യാത്രയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു യാത്രയായിരുന്നു ഇത്. വളരെ ആഹ്ലാദഭരിതമായ യാത്രയായിരുന്നു. നമ്മുടെ കൈയുടെ ചൂട് തമിഴന്മാരറിഞ്ഞതും തമിഴന്മാരുടെ കൈയുടെ ചൂട് ഞങ്ങളും അറിഞ്ഞ ദിവസമായിരുന്നു അത്.
തമിഴന്മാരുടെ സ്ഥലത്താണ്.
രാവിലെ പുറപ്പെട്ടപ്പോഴുള്ള ആ ഒരു ആഹ്ലാദം പലരുടെയും മുഖത്ത് മങ്ങിയിരിക്കുന്നു.
അതുപോലെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ഹലോ.
ഇവിടെ നിന്നും അടുത്ത് ഊട്ടിയിലേക്കാണ് പ്ലാൻ ആയിരുന്നുവെങ്കിലും ഉഴിച്ചിലിനും പിഴിച്ചിലിനും പേര് കേട്ട കോട്ടയ്ക്കൽ വഴിയാകാമെന്ന് എല്ലാവരും സമ്മതം മൂളി. മൊയർ പോയിന്റിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.